ഭക്തജനങ്ങൾക്ക് കൗതുകമായി ഗുരുവായൂരിൽ അഷ്ടപദിയാട്ടം അരങ്ങേറി. ഉത്സവത്തോടനുബന്ധിച്ച് ഡോക്ടർ കലാമണ്ഡലം ഷീബ കൃഷ്ണകുമാറാണ് ഗുരുവായൂരപ്പന് മുന്നിൽ അവതാര കഥയിൽ ചുവടുകൾ വെച്ചത്. അരങ്ങിൽ നിന്നും മണിയറയിലേക്ക് മറഞ്ഞുപോയ ക്ഷേത്രകലയ്ക്ക് പുത്തൻ ഉണർവേകി ഇതിനകം 150-ലധികം വേദികളിലാണ് ഈ കലാകാരി അഷ്ടപദിയാട്ടം അവതരിപ്പിച്ചത്.
ശ്രീകൃഷ്ണ ഭഗവാന് മുന്നിൽ ദീപം തെളിച്ചായിരുന്നു അഷ്ടപദിയാട്ടത്തിന്റെ ആരംഭം. ജയദേവ കവിയാൽ വിരചിതമായ ഗീതാഗോവിന്ദത്തിലെ പ്രാർത്ഥനാ ശ്ലോകമായ ദശാവതാര വർണ്ണനയാണ് കലാകാരി വേദിയിൽ അവതരിപ്പിച്ചത്. 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ജയദേവ കവി വൈഷ്ണവ ഭക്തി പ്രചരണാർത്ഥം ഭാരതമൊട്ടാകെയുള്ള ക്ഷേത്രങ്ങളിൽ ഗീതാഗോവിന്ദം ആലപിക്കുകയും അദ്ദേഹത്തിന്റെ പത്നി പത്മാവതി ആലാപനത്തിനൊത്ത് നൃത്തമാടി ഭക്തരെ ആനന്ദിപ്പിച്ചിരുന്നതുമാണ് ചരിത്രം. 1950 കാലഘട്ടത്തിൽ സംസ്കൃത പണ്ഡിതനായ പ്രൊഫസർ കരിമ്പുഴ രാമകൃഷ്ണൻ മാസ്റ്ററാണ് 24 അഷ്ടപദികളിൽ നിന്നും നൃത്താംശം ഉൾക്കൊണ്ട് രണ്ട് ഭാഗങ്ങളായി അഷ്ടപദിയാട്ടം എന്ന നൃത്തരൂപത്തിന് വരികൾ ചിട്ടപ്പെടുത്തിയത്. കഥകളി ആചാര്യനും നാട്യഗുരുവുമായ പത്മശ്രീ ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ നൃത്ത സംവിധാനം നിർവഹിക്കുകയും കണ്ണൂർ സീതാലക്ഷ്മി എന്ന നർത്തകിയിലൂടെ അഷ്ടപദിയാട്ടം അരങ്ങിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അന്യം നിന്നുപോയ ഈ ക്ഷേത്രകലയെ കഴിഞ്ഞ 8 വർഷമായി ഗുരുമുഖത്ത് നിന്ന് തന്നെ പഠിച്ചെടുത്ത് ഡോക്ടർ കലാമണ്ഡലം ഷീബ കൃഷ്ണകുമാർ 6 വർഷമായി കേരളത്തിനകത്തും പുറത്തുമായി 150-ലധികം വേദികളിൽ അവതരിപ്പിച്ചു. 2018 ഡോക്ടർ കലാമണ്ഡലം ഷീബ കൃഷ്ണകുമാർ ആദ്യമായി ഗുരുവായൂരിൽ അഷ്ടപദിയാട്ടം അവതരിപ്പിച്ചത്. ഇപ്രാവശ്യവും അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചത് ജന്മസാഫല്യമായി കരുതുന്നുവെന്ന് കലാകാരി പറഞ്ഞു.
വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം ആദ്യമായിട്ട് അഷ്ടപദിയാട്ടം ഞാൻ ഗുരുവായൂർ ചെയ്തത് 2018-ലാണ്. തുടർച്ചയായിട്ട് 3 വർഷം ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ മഹാഭാഗ്യമാണ്. അതിൽ 2 വർഷവും എൻ്റെ ഗുരുവിനോടൊപ്പം തന്നെ വന്നിട്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ജന്മസാഫല്യമായിട്ട് കരുതുന്നത്.
ദശാവതാര വർണ്ണനയിൽ ആദ്യം പദം ആലപിച്ച് കഥാസാരം അഭിനയിക്കും. അതിനുശേഷം കലാംശം ചെയ്ത് അവതാരകഥ മനോധർമ്മ രൂപത്തിലാണ് ആടുക.
ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അതിൻ്റെ പദം പാടുകയും അതിനനുസരിച്ച് കൈമുദ്രകളെ കൊണ്ട് അതിൻ്റെ അർത്ഥം അഭിനയിച്ച് കാണിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഒരു കഥകളിയിലെ സ്ത്രീവേഷത്തിനോട് ചേർന്ന് നിൽക്കുന്ന കലാശം എടുത്ത് അതിന് ശേഷമാണ് മനോധർമ്മ രൂപത്തിൽ ആ അവതാര കഥയുടെ ഉദ്ദേശം എന്തെന്ന് ചെയ്ത് അങ്ങനെയാണ് ചെയ്യുന്നത്.
നാട്ടുവാങ്കത്താളത്തിൽ കലാമണ്ഡലം മനോജും വായ്പാട്ടിൽ സദനം ജ്യോതിഷ് ബാബുവും മൃദംഗത്തിൽ കലാമണ്ഡലം സുബീഷും തുടങ്ങി എട്ടോളം കലാകാരന്മാരും വേദിയിലുണ്ടായിരുന്നു. താളത്തിനൊത്ത് ഭഗവാന്റെ ഓരോ അവതാരങ്ങളും ഭാവമാറ്റങ്ങളോടെ അവതരിപ്പിച്ചപ്പോൾ കണ്ടിരുന്ന ഭക്തരും അഷ്ടപദിയാട്ടത്തിൽ മുഴുകി. janam, Thrissur.